സുപ്രീം കോടതി അനിൽ അംബാനിക്കെതിരെ കോടതി അലക്ഷ്യ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. എറിക്സൺ കമ്പനിക്ക് നൽകാനുള്ള നാനൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കുടിശ്ശിക സഹിതം നൽകിയില്ല എങ്കിൽ ജയിലിൽ പോകേണ്ടി വരും എന്നാണ് സുപ്രീം കോടതി അനിൽ അംബാനിക്ക് താക്കീത് നൽകിയിരിക്കുന്നത്. നാലാഴ്ചക്കകം തുക നൽകണം എന്നും സുപ്രീം കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. എറിക്സൺ കമ്പനിക്ക് നൽകാനുള്ള അഞ്ഞൂറ്റി അൻപത് കോടി രൂപ കുടിശ്ശിക നൽകാനുള്ള ഉത്തരവ് അനുസരിക്കാത്തതിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. നാലാഴ്ചക്കകം തുക തിരിച്ചടച്ച് നൽകിയില്ല എങ്കിൽ ജയിലിൽ പോകേണ്ടി വരും എന്നാണ് അനിൽ അംബാനിയോട് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കോടതി ഉത്തരവനുസരിച്ച് നൽകേണ്ട അഞ്ഞൂറ്റി അൻപത് കോടി രൂപ നിശ്ചിത സമയത്തിനകം നൽകാത്തതിന് എറിക്സൺ ഇന്ത്യയാണ് അംബാനിക്കെതിരെ ഹർജി നൽകിയത്. ആകെ നൂറ്റി പതിനെട്ട് കോടി രൂപ വരുന്ന രണ്ട് ഡിമാൻഡ് ഡ്രാഫ്റ്റുകൾ അംബാനിയുടെ അഭിഭാഷകരായ കപിൽ സിബലും മുകുൾ റോഹ്തഗിയും ഹാജരാക്കിയെങ്കിലും ബാക്കി പിന്നാലെ നൽകാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഡ്രാഫ്റ്റ് സ്വീകരിക്കില്ല എന്ന എറിക്സന് വേണ്ടി ഹാജരായ ദുഷ്യന്ത് ദവെ പറഞ്ഞു. നാനൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ പലിശ സഹിതം കിട്ടണം എന്നാണ് അദ്ദേഹം കോടതിയിൽ വാദിച്ചത്. റിലയൻസ് ജിയോയ്ക്ക് ആസ്തികൾ വിറ്റ വകയിൽ മൂവായിരം കോടി രൂപ കിട്ടിയ ആർകോം രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനഞ്ചിനകം തുക അടയ്ക്കണമെന്ന ഉത്തരവ് പാലിക്കാതെ കോടതി അലക്ഷ്യമാണ് കാട്ടിയിരിക്കുന്നതെന്ന് ദവ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോടതി അലക്ഷ്യ നടപടി സ്വീകരിക്കുമെന്നും പണമടയ്ക്കും വരെ അംബാനിയെയും മറ്റും തടവിലാക്കണമെന്നും ഇവർ രാജ്യം വിട്ടു പോകാതിരിക്കാൻ നടപടിയെടുക്കണം എന്നുമാണ് എറിക്സൺ വാദിച്ചത്. ഇതിന്മേലാണ് കോടതി ഇപ്പോൾ അനിൽ അംബാനിക്ക് താക്കീത് നൽകിയിരിക്കുന്നത്. എറിക്സൺ കമ്പനിക്ക് നൽകാനുള്ള നാനൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ കുടിശ്ശിക സഹിതം നാലാഴ്ചക്കകം നൽകണമെന്നാണ് കോടതി ഉത്തരവ്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിമൂന്നിനാണ് എറിക്സൺ അംബാനിക്കെതിരെ അനുകൂല വിധി സമ്പാദിച്ചത്. ഫോൺ ഉപകരണങ്ങൾ നിർമ്മിച്ച വകയിൽ എറിക്സൺ കമ്പനിക്ക് നൽകാനുള്ള നാനൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ പലിശ സഹിതം അഞ്ഞൂറ്റി അൻപത് കോടി രൂപയായി ഡിസംബർ പതിനഞ്ചിനകം തിരിച്ചു നൽകണമെന്ന് കഴിഞ്ഞ ഒക്ടോബറിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. വൈകിയാൽ പന്ത്രണ്ട് ശതമാനം പലിശ കൂടി നൽകേണ്ടി വരുമെന്നാണ് താക്കീത് നൽകിയിരുന്നത്. ഈ കോടതി വിധി നടപ്പിലായില്ല എന്ന് ആരോപിച്ചാണ് എറിക്സൺ കമ്പനി സുപ്രീം കോടതിയെ വീണ്ടും സമീപിച്ചത്. അതിനു മുൻപ് കേസ് വന്നപ്പോഴും സെപ്റ്റംബർ അവസാനം നൽകാമെന്ന കോടതിയിൽ ആർക്കും ഉറപ്പു നൽകിയിരുന്നു. ഈ കാലാവധികളൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനിയും പണമടച്ചില്ല എങ്കിൽ ജയിൽ ശിക്ഷ ഉറപ്പാകും. യഥാർത്ഥത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് കിട്ടേണ്ടതെങ്കിലും കടത്തിൽ മുങ്ങിയ കമ്പനി എന്ന നിലയിൽ അഞ്ഞൂറ്റി അൻപത് കോടിക്ക് എറിക്സൺ സമ്മതിക്കുകയായിരുന്നു. നാൽപ്പത്തി ആറായിരം കോടി രൂപയുടെ കടമാണ് നിലവിൽ അനിൽ അംബാനിയുടെ റിലയൻസ് കമ്മ്യൂണിക്കേഷൻ ഉള്ളത്. നിരക്കുകൾ ഗണ്യമായി കുറച്ചത് വഴി ഇന്ത്യയിലെ ടെലികോം രംഗത്ത് വിപ്ലവമുണ്ടാക്കിയ കമ്പനിയാണ് അനിൽ അംബാനിയുടെ റിലയൻസ് കമ്മ്യൂണിക്കേഷൻ. പക്ഷേ സഹോദരനായ മുകേഷ് അംബാനിയുടെ ജിയോയുടെ വരവോടുകൂടി റിലയൻസ് കമ്മ്യൂണിക്കേഷൻ തകർച്ചയിലേക്ക് കൂപ്പുകുത്തുകയായിരുന്നു. തുക തിരിച്ചടയ്ക്കാൻ കഴിവില്ല എന്ന് കാണിച്ച് അനിൽ അംബാനി നൽകിയ മാപ്പപേക്ഷ കോടതി തള്ളി. സ്ഥാപനം നഷ്ടത്തിലാണെന്നും വിൽപ്പന നടത്താൻ ശ്രമം നടക്കുന്നുണ്ടെന്നും അതുകൊണ്ട് തുക തിരിച്ചടയ്ക്കാൻ സാവകാശം വേണമെന്നും അനിൽ അംബാനിയുടെ അഭ്യർത്ഥനയും കോടതി മുഖവിലക്കെടുത്തില്ല. റാഫാൽ ഇടപാടിലടക്കം അനിൽ അംബാനിയുടെ സ്ഥാപനത്തിന് വൻതുക ലഭിച്ചിട്ടുണ്ടായിരുന്നുവെന്നും എറിക്സൺ കമ്പനി വാദിച്ചിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താണ് നാലാഴ്ചക്കകം തുക തിരിച്ചടയ്ക്കണമെന്ന അന്ത്യശാസനം സുപ്രീം കോടതി അനിൽ അംബാനിക്ക് നൽകിയത്. News desk Malayali Vartha.